വടക്കാഞ്ചേരി മംഗലത്ത് നീലിയാറ ചിറയ്ക്ക് സമീപം താൽക്കാലികമായി വളർത്തുന്ന താറാവുകൾക്കു നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. വെള്ളം കയറി കിടക്കുന്ന പാടത്ത് താറാവിനെ തീറ്റാനെത്തിയത് ചോദ്യം ചെയ്യുകയും താറാവുകളെ ആട്ടിയോടിക്കുകയും ഒന്നിനെ തല്ലിക്കൊന്നതായും താറാവ് കർഷകർ പറയുന്നു. ലോണെടുത്തും കടം വാങ്ങിയുമാണ് താറാവ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും വെള്ളത്തിന്റെ സൗകര്യം നോക്കി പലയിടത്തും മാറി മാറിയാണ് താറാവുകളെ വളർത്തുന്നതെന്നും വടക്കാഞ്ചേരിയിലേതുപോലെയുള്ള ദുരനുഭവം മറ്റെവിടെയും നേരിട്ടിട്ടില്ലെന്നും കർഷകർ പറഞ്ഞു. കൊയ്ത്തിനു ശേഷം വെള്ളം കയറി കിടക്കുന്ന വയലുകളിൽ താറാവുകളെ ഇറക്കുന്നത് അടുത്ത തവണത്തെ കൃഷിക്ക് ഏറെ പ്രയോജനകരമാണെന്നും കർഷകർ പറയുന്നു. വെയിലും മഞ്ഞും കൊണ്ട് ജീവിക്കാനായി പാടത്തിന്റെ നടുവിൽ വന്ന് കിടക്കുമ്പോൾ ഇത്തരം ദുരനുഭവങ്ങൾ ഏറെ ദുഃഖമുണ്ടാക്കുന്നതായും കർഷകർ പറഞ്ഞു.
നിങ്ങളുടെ പേരെന്താ?
രാജൻ.
രാജൻ. എത്ര വർഷമായി ഈ ഫീൽഡിൽ ഇവിടെ ഇതിൽ ഈ താറാവ്
ഞങ്ങൾ
കുറേ വർഷങ്ങളായി.
വളർത്തലില്?
ഞാൻ കുറേ വർഷമായി.
കുറേ വർഷമായി.
ഓ
ഒരുപാട് ദുരനുഭവങ്ങളുണ്ട് അല്ലേ?
ആ, ഇപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇപ്പോൾ കൂടുതൽ കാണുന്നത്.
കൂടിയൊക്കെയാണ് അല്ലേ?
നേരത്തെ നേരത്തെ ഇങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. പഴയ ആൾക്കാരെല്ലാവരും കർഷകരൊക്കെ സഹകരിക്കുമായിരുന്നു അല്ലേ?
ഇപ്പം അവർ നമ്മൾ തല്ലാൻ വരിക.
തല്ലാൻ വരിക. ഇപ്പൊ താറാവ് ഇന്നലെ
നമ്മൾ തല്ലുന്നത് അല്ല, നമ്മൾ നമ്മളടിക്കേണ്ട അടി ധാരാളം അടിച്ചു.
താറാവിനെ അടിച്ചു, ഒരു പക്ഷിയെ കൊന്നു.
സത്യം സത്യം ഉണ്ടായിരിക്കണം.
ശരിക്കും പറയുകയാണെങ്കിൽ
രണ്ട് ആ
കൊന്നു അതിനെ, തല്ലിക്കൊന്നു.
തല്ലിക്കൊന്നു അപ്പം എന്നെ കൊന്നു.
കൊന്നു.
അത് നമ്മൾ ആദ്യം ആട്ടം നിൽക്കുമ്പോൾ നമ്മൾ മുപ്പത്തെട്ട് അടിക്കുക.
അടിക്കുക മുമ്പിൽ വെച്ചിട്ട്
എനിക്ക് നമ്മൾ നിങ്ങൾ ആക്കി നിൽക്കുകയാണ്.
ആ
അടിക്കാൻ നമ്മളടിക്കേണ്ട അടി ആ താറാവ് അടിച്ചു. അത് ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല.
ഏറ്റവും ചെയ്ത് മോശമാണ്.
മറ്റു സ്ഥലത്തൊന്നും അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല, ഒരു സ്ഥലത്തും ഇല്ല.
ഇല്ല,
ഇവിടുത്തെ അത്ര രീതിയിലുള്ള ഉപദ്രവം.
ഇതിപ്പോ ലോൺ എടുത്തിട്ടാണോ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്?
ആ ലോൺ എന്ന് പറഞ്ഞാൽ അത്രയും ഫൈനാൻസാണ് ഫുള്ള്.
ഫൈനാൻസ്.
ആ
തറ എടുത്തിട്ട്.
ആ.
ഇതന്നെ ഇപ്പോൾ നാലഞ്ച് ലക്ഷം രൂപേൻ്റെ കടത്തിലാണ് കിടക്കുന്നത്. ഫുള്ള് ഫൈനാൻസാണ് ഇപ്പോഴും.